28-ാം തീയതി രാത്രി കൊച്ചി രൂപതയിൽപ്പെട്ട Arookutty Saint Joseph's chapel, Saint Jacob chapel, അതായത് അരൂക്കുറ്റി പഞ്ചായത്ത് 3-ാം വാർഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാത്രി പള്ളിയിൽ ആരോ അതിക്രമിച്ചു കയറി ഞങ്ങൾ അതിവിശുദ്ധമായി കരുതുന്ന വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരുന്ന സക്രാരി തുറക്കുകയും തിരുവോസ്തിയും പൂജ്യപാത്രങ്ങളും എടുത്തുകൊണ്ടുപോയി ഒരു ചതുപ്പിൽ കൊണ്ടുപോയിട്ട് അത് വിതറിയിടുകയും ചെയ്തു. ഒരു മോഷണ ശ്രമമാണ് എന്ന് വരുത്തുന്ന രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടാവണം നേർച്ചപ്പെട്ടിയും അവിടെ കൊണ്ടുപോയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. 100 രൂപ പോലും ആ നേർച്ചപ്പെട്ടിയിൽ ഉണ്ടാകില്ല. വളരെ ഒരു പിന്നെ അത്ര പാവപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ അതൊരു വഴിതെറ്റിക്കുന്ന ഒരു സംഗതിയാണ്. ഇത് കുർബാനയെ നിന്ദിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് മുന്നിൽ ഞങ്ങൾ കാണുന്നത്. ആര് ചെയ്തു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ട് അവർ വന്ന് അതൊക്കെ നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം അവരുടെ അനുവാദത്തോടു കൂടിയാണ് ഞങ്ങൾ ചതുപ്പിൽ നിന്ന് തിരുവോസ്തിയും മറ്റു സാധനങ്ങളും എടുത്തുകൊണ്ട് പോന്നിരിക്കുന്നത്. നാളെ പരിഹാര ദിനമായിട്ട് ഞങ്ങൾ ഇവിടെ പ്രാർത്ഥനയും മറ്റ് ശുശ്രൂഷകളും നടത്തുന്നതാണ്. ഇത് ഇത്ര നിന്ദ്യമായ രീതിയിൽ ഇത് ചെയ്തവരെ കണ്ടെത്തുകയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് നല്ല കഴിവുള്ളവരാണ്. അവരെ ഇതിനെ ഉദാസീനത്തോടുകൂടി സമീപിക്കരുതെന്നും വളരെ ഉചിതമായ രീതിയിൽ ഇതിന് പ്രതികരണം കാണിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് അത് ഒരു വർഗീയത ഉണ്ടാക്കുന്ന ഒരു സംഭവമായിട്ടൊന്നും ഞങ്ങളാരും ഒന്നും ചിത്രീകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ആരാണ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഏതായാലും ഞങ്ങൾ അവമാനിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഉചിതമായ നടപടികൾ ഉണ്ടാകണം എന്ന് അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.